ചിരിക്ക് പിന്നിലൊരു നോവുണ്ടാകുമെന്ന പതിവ് അരവിന്ദൻ എന്ന മാളക്കാരനും ശരിവെക്കുന്നു. പകച്ചു നിന്ന പല നിമിഷങ്ങളാണ് മാളയിലെ അഭിനേതാവിനെ പണി കഴിപ്പിച്ചത്. ശബ്ദത്തിലും ചലനത്തിലും മാളയുടെ ശൈലി ചിരിയോട് ചേർന്ന് നിന്നു. പപ്പു, മാള, ജഗതി ത്രയമായിരുന്നു ഒരു കാലത്ത് മലയാളത്തിന്റെ ചിരി. ഇന്ന് ജനുവരി 15 മലയാള സിനിമയിൽ ഹാസ്യത്തിന്റെ വേറിട്ട മുഖമായിരുന്ന മാള അരവിന്ദന്റെ ജന്മദിനം. അദ്ദേഹത്തിന്റെ ഓർമ്മകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും തിരിഞ്ഞു നോട്ടത്തിലേക്ക് സ്വാഗതം.
അല്ല, അത് ഞാനും കണ്ടിട്ടില്ല, കേട്ടിട്ടേ ഉള്ളൂ.
ഞാൻ കീഴിലത്തെ ഭാസ്കരമേനോട് നിന്റെ ജോലിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
വാട്ടർ ജ്യൂസാ, പൊറോട്ടെ, കോഴിയിറച്ചിയാ?
ഉടലോടെ ആടുന്നവനെന്ന് മാളയെ വിശേഷിപ്പിച്ചത് ലോഹിതദാസാണ്. പെട്ടെന്നുള്ള അംഗവിക്ഷേപങ്ങളിൽ അദ്ദേഹം പുലർത്തിയ സൂക്ഷ്മതയെ വിലയിരുത്തിക്കൊണ്ടാവണം ലോഹി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. സല്ലാപത്തിലെ ആശാരിയിലും മീശമാധവനിലെ മുള്ളാനി പപ്പനിലുമൊക്കെ നമ്മളത് കണ്ടതാണ്. നീണ്ട 35 വർഷത്തിനിടെ അങ്ങനെ നിരവധി വേഷങ്ങൾ. തബലയോടായിരുന്നു അരവിന്ദന്റെ പ്രണയം. അത് നാടകക്കാരനാക്കി. അങ്ങനെ കോട്ടയം നാഷണൽ തിയേറ്ററിലും നാടകശാലയിലും സൂര്യസോമയിലും അരവിന്ദൻ കളിച്ചു. അതിനിടെ മാള എന്ന സ്വന്തം നാടിന്റെ പേര് സ്വന്തം പേരാക്കി മാറ്റി. നാടകത്തിലൂടെ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ മാളയുടെ സിനിമാ പ്രവേശനത്തിനും നാടകബന്ധമുണ്ടായിരുന്നു. ഗ്രീഷ്മം എന്ന നാടകത്തിന്റെ സിനിമാ രൂപാന്തരമായിരുന്നു ആദ്യ ചിത്രമായ മധുരിക്കുന്ന രാത്രി. പപ്പു, ജഗതി എന്നിവർക്കൊപ്പം മാളയും എത്തിയതോടെ അത് അപൂർവ കൂട്ടുകെട്ടിന്റെ ജൈത്രയാത്രയുടെ തുടക്കമായി മാറി. ഈ ചിരിക്കിടയിൽ നെഞ്ചിൽ തീ കോരിയിട്ട ചില കഥാപാത്രങ്ങളായും മാളയുണ്ടായിരുന്നു. ഭൂതക്കണ്ണാടി, ഊമപ്പെണ്ണിന് ഉരിയാടൻ പയ്യൻ തുടങ്ങി ഒത്തിരി സിനിമകൾ. അവസാന കാലത്ത് ഗോഡ് ഫോർ സെയിലിലെ സഖാവായും ലാൽ ബഹദൂർ ആൻഡ് ശാസ്ത്രിയിലെ ഇടനിലക്കാരനായും മാള തിരിച്ചു വരവറിയിച്ചു. നിസ്സഹായതയിലും നിശബ്ദതയിലും ചിരി സൃഷ്ടിക്കുവാൻ കഴിയുന്ന അപൂർവം ചിലരിലൊരാൾ മാളയെ നാം ഓർക്കുന്നതും അങ്ങനെയാണ്. ഹാസ്യ റോളുകൾക്കൊപ്പം തന്നെ ക്യാരക്ടർ റോളുകളും അവതരിപ്പിച്ചായിരുന്നു സിനിമാ ലോകത്തെ സാന്നിധ്യം. കുതിരവട്ടം പപ്പുവിനും ജഗതി ശ്രീകുമാറിനുമൊപ്പം മാള അരവിന്ദൻ സ്വതസിദ്ധമായ നർമ്മ പ്രകടനങ്ങൾ കൊണ്ട് വ്യത്യസ്തനായി. നീട്ടിയും കുറുക്കിയും വെള്ളി വീഴ്ത്തിയും ചിരിച്ചും മുന്നോട്ടു നീങ്ങുന്ന സംഭാഷണ ശൈലിയാണ് മാളയുടെ പ്ലസ്. ഹാസ്യം കലർത്തുവാൻ മാളയുടെയും കുതിരവട്ടം പപ്പുവിന്റെയും ഒക്കെ ശൈലി കടമെടുക്കുന്നത് സാധാരണമായിരുന്നു. മൂവരിൽ ജഗതി മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. 1991 ഭദ്രൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത മോഹൻലാൽ കേന്ദ്ര കഥാപാത്രമായി എത്തിയ അങ്കിൾ ബൺ എന്ന ചിത്രത്തിൽ ഒരു മുഴുനീള ഹാസ്യ താരമായി ഫിലോമിനയ്ക്കൊപ്പം കട്ടയ്ക്ക് നിന്ന മാളയെ നമുക്ക് കാണാം.
ഓയിൽ വേണ്ട, ഒരു കാപ്പി മതി.
കാപ്പി ഇടാൻ തേയിലില്ല.
എന്നാ കാപ്പിപ്പൊടി ഇട്ട് ഒരു ചായ കൊടു.
എവിടെ നിന്ന് കിട്ടി ഈ സാധനത്തിന്? മേഡ് ഇൻ ലണ്ടൻ ആയിരിക്കും അല്ലയോ?
പ്രേക്ഷകരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നതായിരുന്നു. മാളയുടെ സാന്നിധ്യം തന്നെ ചിരി പടർത്തിയ മലയാള സിനിമയിൽ നിറഞ്ഞ നടനായി മാറി. മാള എന്നത് ഒരു സ്ഥലനാമം എന്നതിൽ കവിഞ്ഞ് ഹാസ്യത്തിന്റെ ഒരു ശൈലിയായി അറിയപ്പെട്ടു. കാട്ടൂർ ബാലന്റെ താളവട്ടം എന്ന നാടകത്തിൽ പകരക്കാരനായാണ് അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. ആദ്യം ചെറിയ നാടകങ്ങളിൽ അഭിനയിച്ച അരവിന്ദൻ പിന്നീട് പ്രൊഫഷണൽ നാടകങ്ങളിൽ അഭിനയിക്കുവാൻ തുടങ്ങി. കേരളത്തിലെ തന്നെ പ്രധാന നാടക കമ്പനികളായ കോട്ടയം നാഷണൽ തിയേറ്റേഴ്സ്, പെരുമ്പാവൂർ നാടകശാല, സൂര്യസോമ എന്നിവരുടെ നാടകങ്ങളിൽ ഒട്ടേറെ പ്രത്യക്ഷപ്പെട്ടു. നാടകത്തിന് കേരള സർക്കാർ ആദ്യമായി അവാർഡ് ഏർപ്പെടുത്തിയപ്പോൾ SL പുരം സദാനന്ദൻ നേതൃത്വം നൽകുന്ന സൂര്യസോമയുടെ നിധിയിലെ അഭിനയത്തിന് ഏറ്റവും മികച്ച നടനുള്ള അവാർഡും ലഭിച്ചു. 15 വർഷത്തോളം നാടകത്തിൽ പ്രവർത്തിച്ചു. അങ്ങനെ രസന എന്ന നാടകത്തിൽ ചെലപ്പൻ എന്ന മന്ദബുദ്ധിയെ അഭിനയിക്കുന്നതിൽ ശ്രദ്ധിക്കപ്പെട്ടതാണ് സിനിമാ രംഗത്ത് പ്രവേശനം ലഭിച്ചത്. 1967-കളിൽ അഭിനയിച്ച തളിരുകളാണ് ആദ്യ സിനിമയെങ്കിലും ആദ്യമായി തിയേറ്ററുകളിലെത്തിയത് 1968-ൽ ഡോക്ടർ ബാലകൃഷ്ണന്റെ സിന്ദൂരം എന്ന ചിത്രമാണ്. പിന്നീട് നിരവധി ചിത്രങ്ങളിലെ സ്വതസിദ്ധമായ ഹാസ്യശൈലിയിലൂടെ അഭിനയ രംഗത്ത് മാള അരവിന്ദൻ പ്രസിദ്ധനായി. എറണാകുളം ജില്ലയിലെ വടവാതൂരിലെ എക്സൈസ് ഉദ്യോഗസ്ഥനായ അയ്യപ്പന്റെയും സംഗീതാധ്യാപികയായ പൊന്നമ്മയുടെയും മൂത്ത മകനായിട്ടാണ് അരവിന്ദൻ മാള ജനിച്ചത്. 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛൻ മരിച്ചു. അമ്മ കുട്ടികളെ പാട്ട് പഠിപ്പിക്കുമ്പോൾ തകരപ്പെട്ടിയിൽ താളമിട്ടാണ് അരവിന്ദൻ കലാജീവിതം തുടങ്ങുന്നത്. തബലയോടുള്ള താല്പര്യം മനസ്സിലാക്കിയ അമ്മ അരവിന്ദനെ കൊച്ചിൻ മുഹമ്മദ് ഉസ്താദ് എന്നയാളുടെ അടുത്ത് തബല പഠനത്തിനായി ചേർത്തു.
ആഹാ, കൊള്ളാം.
അയ്യോടാ,
എന്തിനാ ആവശ്യമില്ലാത്ത അവിടെ
എന്നെ ഈ തബല ഒന്ന് പഠിപ്പിച്ചു തരുമോ?
തരാലോ.
അനന്തുവിന്റെ കൂടെ അമേരിക്ക പോവാനാ.
ആഹാ,
അവിടെ ഒരു പ്രോഗ്രാം ഉണ്ട്.
എന്നാ പ്രോഗ്രാം?
ജൂൺ 15-ാം തീയതി.
ഇന്നത്ര ഡേറ്റ്?
ജൂൺ 10.
ഒരു കാര്യം ചെയ്യ്, ഒരു ജൂൺ 14-ാം തീയതി വൈകിട്ട് ഇങ്ങോട്ട് പോരെ.
ആ, അപ്പൊ ഒരു ദിവസം കൊണ്ടത് പഠിക്കാൻ പറ്റുമോ?
കലാരംഗത്തോടുള്ള ചുവടുവയ്പായിരുന്നു ഇത്. ജോലിയുടെ ഭാഗമായി അമ്മ 3 മക്കൾക്കൊപ്പം തൃശൂർ ജില്ലയിലെ മാളയിൽ വന്ന് താമസമാക്കിയതോടെയാണ് അരവിന്ദൻ പിന്നീട് മാള അരവിന്ദൻ എന്ന പേരിൽ അറിയപ്പെടുവാൻ തുടങ്ങിയത്. സ്വന്തം നാട്ടിലെ അന്നമ്മനട കലാസമിതിയുമായി ബന്ധപ്പെട്ടാണ് കലാപ്രവർത്തനം ആരംഭിച്ചതും. സുഹൃത്ത് പരമനോടൊന്നിച്ചായിരുന്നു നാടകരംഗത്തെത്തിയത്. പരമന്റെ ഹാർമോണിയവും അരവിന്ദന്റെ തബലയും പ്രസിദ്ധമായിരുന്നു. ഇരുവരും അമേച്വർ നാടകവേദികളിലെ സ്ഥിരം സാന്നിധ്യമായി മാറി. ഓസ്കാർ മിമിക്സ് എന്ന പേരിൽ മിമിക്രി ട്രൂപ്പും നടത്തിയിരുന്നു. മോഹൻലാലിനൊപ്പം കണ്ടു കണ്ടറിഞ്ഞു എന്ന ചിത്രത്തിൽ നീ അറിഞ്ഞു മേലേമാനത്ത് എന്ന ഗാനവും അദ്ദേഹം ആലപിച്ചിട്ടുണ്ട്. 2013 പുറത്തിറങ്ങിയ ഗോഡ് ഫോർ സെയിൽസ് ആണ് റിലീസ് ചെയ്ത അവസാനത്തെ ചിത്രം. മിമിക്സ് പരേഡ്, കന്മദം, അഗ്നിദേവൻ, ആളൊരുങ്ങി അരങ്ങൊരുങ്ങി, പൂച്ചയ്ക്കൊരു മൂക്കുത്തി, വെങ്കലം, ഉപ്പുകണ്ടം ബ്രദേഴ്സ്, ഭൂതക്കണ്ണാടി, ജോക്കർ, കണ്ടു കണ്ടറിഞ്ഞു, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, മധുര നൊമ്പരക്കാറ്റ്, വധു ഡോക്ടറാണ്, Meeshamadhavan, Mahayanam, Pattalam, Sethuramayyar CBI, loose loose Arappiri loose, Perumazhakkalam, Rasikan, Sandesham, Punyalan Agarbattis തുടങ്ങിയ ചിത്രങ്ങളിലെ മാള അരവിന്ദന്റെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പക്ഷേ കാലം നനക്കി മുണ്ടിന്റെ പാതി കയ്യിലെടുത്ത് മറുകൈ കൊണ്ട് മുടിയിലൊന്ന് തൊട്ട് പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ മാളയില്ല. നിസ്സഹായതയിലും നിശബ്ദതയിലും ചിരി സൃഷ്ടിക്കുവാൻ കഴിയുന്ന അപൂർവം ചിലരിലൊരാൾ. മാളയെ നാം ഓർക്കുന്നതും അങ്ങനെയാണ്.